സൗദിയിലെ കനത്ത മഴയ്ക്ക് കാരണം ന്യൂനമർദ്ദമെന്ന് Saudi ദേശീയ കാലാവസ്ഥാ കേന്ദ്രം. കാലം തെറ്റിയെത്തിയ മഴ അടുത്ത ദിവസങ്ങളിൽ കൂടി തുടരുമെന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. സൗദിയുടെ കിഴക്കൻ പ്രവിശ്യയിലും റിയാദ്, തബൂക്ക്, ഹായിൽ ഭാഗങ്ങളിലുമാണ് രണ്ട് ദിവസമായി മഴ തിമിർത്തു പെയ്യുന്നത്.
പുതുതായി രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് സൗദിയിലും ജി സി സി രാജ്യങ്ങളിലും പരക്കെ മഴയ്ക്കിടയാക്കിയതെന്ന് Saudi ദേശീയ കാലാവസ്ഥാ കേന്ദ്രം വിശദീകരിച്ചു. രാജ്യത്തിന്റെ കിഴക്കൻ മേഖലകളിലും റിയാദ്, തബൂക്ക്, ഹായിൽ, മക്ക, വടക്കൻ അതിർത്തി പ്രദേശങ്ങളിലുമാണ് രണ്ട് ദിവസമായി തുടർച്ചയായി മഴ പെയ്യുന്നത്. കിഴക്കൻ പ്രവിശ്യയിലും റിയാദിന്റെ ചില ഭാഗങ്ങളിലും അതിശക്തമായ മഴയാണ് ഇന്നലെയും ഇന്നുമായി പെയ്തത്. മഴയെ തുടർന്ന് മിക്കയിടങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. ഇടിമിന്നലോടുകൂടിയാണ് മഴയെത്തുന്നത്. ഒപ്പം കാറ്റും മഴയുടെ ശക്തി വർദ്ധിക്കാൻ ഇടയാക്കി. അൽഹസയിൽ ആലിപ്പഴ വർഷത്തോടെയാണ് മഴയെത്തിയത്. ഖമീസ് ഭാഗങ്ങളിൽ മഴക്കൊപ്പം പൊടിക്കാറ്റും അനുഭവപ്പെട്ടു. ഇത് ദൂരക്കാഴ്ച മറക്കുന്നതിനും ഇടയാക്കി. മഴ വരും ദിവസങ്ങളിൽ കൂടി തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കി. കാലാവസ്ഥയിലെ മാറ്റം കണക്കിലെടുത്ത് താഴ്വരകളിൽ നിന്നും വെള്ളക്കെട്ടുകൾ രൂപപ്പെടാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ General Directorate of Civil Defence നിർദ്ദേശം നൽകി. Naushad Irikkur, Media One, Dammam.